ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ദോശയ്ക്കും ഇഡലിക്കും മാവൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായാണ്. അപ്പോൾ നമ്മൾ റവ വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. ആദ്യം നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് റവ ചേർക്കാം. റവ എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മാത്രം സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരുപാട് നേരം വയ്ക്കണമെന്നില്ല, ജസ്റ്റ് അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. നമുക്കിത് കുതിർന്ന് കിട്ടണം, അത്ര മാത്രം മതി. അതുപോലെ തന്നെ മറ്റൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്കൊരു അര കപ്പ് അവിൽ ചേർക്കാം. അവിൽ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ചുവന്ന അവിലും ചേർക്കാം, ഇതുപോലെ വെള്ള അവിലും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ അവിലെടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ അര കപ്പ് വെള്ളമൊഴിച്ച് ഇതും കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ കുതിർക്കുന്നതിന് മുന്നായി നമ്മളിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് അര കപ്പ് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാനായി വെക്കുന്നുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഈ രണ്ട് പാത്രത്തിലും റവയും അതുപോലെ അവിലും വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് തുറക്കാം. ഈ സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കാണിക്കാം. ഈ ഒരു മുട്ടക്കറി വളരെ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് രണ്ട് വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവ് കൂടുതലോ കുറച്ചോ ചേർക്കാം. അടുത്തത് ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ നന്നായിട്ട് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് കശുവണ്ടി ചേർക്കാം. കറി നമ്മൾ തയ്യാറാക്കുമ്പോൾ കറിയുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കശുവണ്ടിയുടെ എണ്ണം കൂടുതലും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല കട്ടിക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് കശുവണ്ടി ചേർക്കാം. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് ഈ സവാള രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നിങ്ങൾ ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോഴിത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളതെല്ലാം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം.
ഇപ്പോൾ നമ്മളുടെ സവാളയുടെയൊക്കെ മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തിട്ട് വേണം മിക്സി ജാറിലേക്ക് ചേർക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറും മിക്സിയും ഒക്കെ ചീത്തായി പോകും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവ് വെള്ളം ചേർത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടി. ഇപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായി സ്റ്റവിൽ വീണ്ടും പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബട്ടർ നന്നായി അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കാം. ഈ ബട്ടറിൽ വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ച് നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ കളർ നല്ല ബ്രൗൺ ആവുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത മിക്സി ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി കറി തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളി നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കറി നല്ല കട്ടിയുള്ള കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം കറിയിലേക്ക് ചേർക്കാം. കറിയിലേക്ക് ചേർത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അടുത്തതായി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം ഫ്രഷ് ക്രീം ചേർത്താലും ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത ആ ഒരു ക്ലിപ്പിംഗ് മിസ്സായിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഫ്രഷായ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഒരു മുട്ടക്കറിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. മുട്ടക്കറി ഇടിയപ്പം, അപ്പം, ചപ്പാത്തി, പൂരി എല്ലാത്തിനോടൊപ്പം നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ടേസ്റ്റിയായ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്ന റവയും അവിലും ഒക്കെ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്.
ഇതിനി നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള റവയും അതുപോലെ അവിലും ചേർത്ത് കൊടുക്കാം. റവ കുതിർക്കാനായി വെച്ചിരുന്ന വെള്ളം കറക്റ്റായിരുന്നു. അതുകൊണ്ട് നമ്മൾ റവ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ വെള്ളം എടുക്കേണ്ടതില്ല, റവ മാത്രം നിങ്ങൾ ഊറ്റി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന അവിലിലും വെള്ളം ബാക്കി വന്നില്ല, കറക്റ്റായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ അവിലും റവയും മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വെള്ളമല്ല ചേർക്കുന്നത്, അതിന് പകരം നമ്മളിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും പുളിയില്ലാത്ത കാൽ കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്നും ചേർക്കാതെ ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ അരച്ചെടുത്ത മിക്സി ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. അതിനനുസരിച്ചിട്ട് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നാൽ ഒട്ടും വെള്ളം കൂടി പോകരുത്. ഇപ്പോൾ നമ്മൾ ദോശമാവിൻ്റെ പാകത്തിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമ്മളിതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇൻസ്റ്റൻ്റായിട്ട് നമ്മളിത് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഈ മാവ് തയ്യാറാക്കി രണ്ട് മണിക്കൂറിന് ശേഷം ദോശ ഉണ്ടാക്കുന്നെങ്കിൽ നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കേണ്ടതില്ല. എന്നാൽ നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ടാണ് തയ്യാറാക്കുന്നത്, അതിനാലാണ് ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്തത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഒരു ദോശത്തവ അടുപ്പത്തേക്ക് വെക്കാം. തവ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തവയിലേക്ക് ഒഴിച്ച് മാവ് പരത്തി ദോശയുണ്ടാക്കാം. നമ്മളെപ്പോഴും സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. മാവ് ഒഴിച്ച് ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഈ മാവിൽ നിന്ന് ദാ ഇതുപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങും. ഇതുപോലെ ബബിൾസ് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ദോശ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ദോശ ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പഞ്ഞി പോലത്തെ ദോശയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുത്തത്. ഒരു ദോശ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നമ്മുടെ വീട്ടിൽ ദോശയുടെയും ഇഡലിയുടെയൊക്കെ മാവ് ഇല്ലാത്ത സമയത്ത് നമുക്ക് റവയും അവിലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഈ മാവ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വെറും അഞ്ച് മിനിറ്റ് മാവ് തയ്യാറാക്കി ദോശയുണ്ടാക്കാം. അടുത്ത ദോശയ്ക്കുള്ള മാവ് കൂടി നമുക്ക് തവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ദോശയ്ക്ക് നമുക്ക് ഏത് കറി വേണമെങ്കിലും നമുക്കിതിനോട് കോമ്പിനേഷനായി കഴിക്കാം.
ഈ ദോശയ്ക്ക് വളരെ എളുപ്പത്തിൽ തക്കാളി ചട്നി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതല്ലാതെ ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ച മുട്ടക്കറിയും ഇതിനോടൊപ്പം ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇന്ന് കാണിച്ച ആ മുട്ടക്കറിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തിനോടൊപ്പവും കഴിക്കാൻ ആ ഒരു മുട്ടക്കറി മതിയാകും. അപ്പോൾ നമ്മളിവിടെ എല്ലാ ദോശയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ മുട്ടക്കറി അപ്പത്തിനും ഇടിയപ്പത്തിനും അതുപോലെ ചപ്പാത്തിക്കും പൂരിക്കും ഫ്രൈഡ് റൈസിനൊക്കെ അടിപൊളി ടേസ്റ്റായിരിക്കും. ഉറപ്പായും ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും വേണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയ ദോശയുടെ റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്ന് കാണിച്ച വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ രണ്ട് റെസിപ്പിയുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.